കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഗുരുത്വമുള്ളവരുടെ 7 ലക്ഷണങ്ങൾ. നമ്മൾ ചിലപ്പം ചില ഓഫീസുകളിലൊക്കെ എന്തെങ്കിലും കാര്യത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ പോയി നിൽക്കുമ്പോഴേ ഒരു ബസ് കാത്ത് നിൽക്കുക, പെട്ടെന്ന് ബസ് ഇങ്ങോട്ട് വന്നു, ഗുരുത്വമായി ബസ് വന്നല്ലോ എന്ന് നമ്മൾ പറയും. ഇപ്പം ചില ഓഫീസിൽ ചെന്ന് നിൽക്കുക, ഒരു പേന ഇല്ല, ഒരാൾ പെട്ടെന്നൊരു പേന കൊണ്ടുവന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് ആവശ്യമായ സാധനം ഉണ്ടായിരുന്നു, അപ്പം എന്തുവാ ഗുരുത്വമായ ആ സാധനം എടുത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു റേഷൻ കട ചെല്ലുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാർ ഓഫീസിൽ ചെല്ലുക, കയ്യിലൊരു ഡാറ്റ കൊണ്ട് അല്ലെങ്കിൽ ഒരു സാധനം കൂടെ നമുക്ക് വേണം, നമ്മുടെ കയ്യിലതുണ്ട്, അയ്യോ എടുക്കാൻ തോന്നിയല്ലോ, ഗുരുത്വമായി. ഇതൊക്കെ നമ്മളെല്ലാവരും സർവ്വസാധാരണമായിട്ട് പറയുന്ന വേർഡുകൾ അല്ലേ? ഇപ്പം എന്താണ് ഗുരുത്വം? അറിവ് പറഞ്ഞു തന്നവരെ, ഒരക്ഷരമായാലും പറഞ്ഞു തന്നവരെ ബഹുമാനിക്കുക, അവരുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളാണ് ഗുരുത്വം എന്ന് പറയുന്നത്. ഗുരുത്വദോഷമുണ്ട്, ഗുരുത്വമുണ്ട്. അറിവ് പറഞ്ഞു തന്നവരെ നമ്മൾ നിന്ദിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഗുരുത്വദോഷം ഉണ്ടാകും. ഗുരുത്വദോഷം ഉണ്ടാകും ഒരു കാലത്തും രക്ഷപ്പെട്ട് കണ്ടിട്ടില്ല. ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എങ്ങും എങ്ങും എത്താതെ പോകുന്നതൊക്കെ ഈ ഗുരുത്വദോഷം ഉള്ളത് കൊണ്ടായിരിക്കും. നമുക്ക് ആ ഗുരുത്വം ഉള്ളതിൻ്റെ 7 ലക്ഷണങ്ങളിലേക്കൊന്ന് കടക്കാം. ഒന്നാമത്, എന്ത് കാര്യമായാലും പെട്ടെന്ന് സാധിച്ചെടുക്കുക, അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്, എല്ലാ സ്ഥലങ്ങളിലും കൃത്യസമയത്ത് എത്തിച്ചേരാൻ കൃത്യനിഷ്ഠത കൂടുതലായിരിക്കും ഗുരുത്വമുള്ളവർക്ക്. മൂന്നാമത്, ബഹുമാനിക്കപ്പെടുന്ന, എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന പദവികളിൽ നിൽക്കുക. അതുപോലെ തന്നെ ഓർമ്മശക്തി, ബുദ്ധിശക്തി കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളെയും മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കും. അഞ്ചാമത്തെ, നഷ്ടങ്ങൾ ഇവർക്ക് പൊതുവെ കുറവായിരിക്കും, ലാഭങ്ങളായിരിക്കും കൂടുതൽ. വാക്കിന് സത്യത്തിനും വില കൽപ്പിക്കുന്നവരായിരിക്കും. ആവശ്യമുള്ള സമയത്ത്, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് നമുക്ക് കിട്ടും, കിട്ടേണ്ടുന്ന കാര്യങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടുക. ഇത് ഗുരുത്വത്തിൻ്റെയും കൂടെ ഒരു ഭാഗമാണ്. സുഹൃത്തത്തിലും നമ്മളിത് പറയാറുണ്ട്, ഇത് ഗുരുത്വത്തിൻ്റെ ഭാഗമായിട്ട് പറയപ്പെടുന്നു. അപ്പം ഈ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരാൾക്ക് ഒരിടത്തും തോൽവി ഉണ്ടാവത്തില്ല. വട്ടപൂജ്യത്തിൽ ഇവർ പോയി കഴിഞ്ഞാലും തിരിച്ച് ആ പൂജ്യത്തിന് വില കൽപ്പിക്കുന്ന സംഖ്യ, അങ്ങേയറ്റം വില കൽപ്പിക്കുന്ന സംഖ്യ ഏതാണോ അതിലവർക്ക് എത്തിച്ചേരാൻ പറ്റും. എത്ര സാമ്പത്തികമില്ലാതെ നിൽക്കുന്ന എത്ര നിർധനരായിട്ടുള്ള ആൾക്കാരായാലും ഈ ലക്ഷണങ്ങൾ അവർക്കുണ്ടോ, ഒരിക്കലും ഒരിടത്ത് അവർ തോൽക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. നമുക്ക് ഇങ്ങനെയുള്ള വ്യക്തികളുടെ ദോഷങ്ങളുള്ളവരും ഉണ്ടാവാം. എന്തെങ്കിലും ദോഷങ്ങൾ, ഗുരുത്വദോഷമോ അല്ലെ എന്തെങ്കിലും കുടുംബദോഷങ്ങളൊക്കെ ഉള്ളവർ ഇത് പരിഹരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ കഴിവുകളും നേടിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. വേണമെന്ന് വെക്കണം. അപ്പം നമ്മൾ ഒരു തെങ്ങ് നമ്മൾ വളർന്നു വരുന്നു, ആ തെങ്ങിൻ്റെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും വൃക്ഷം വെച്ച് കഴിഞ്ഞാൽ ആ തെങ്ങിനെ നോക്കാതിരുന്നാൽ മറ്റേ വൃക്ഷത്തിന് വളമിട്ട് കൊടുക്കുമ്പോൾ വളം ഈ വലിച്ചെടുത്ത വൃക്ഷം വലുതാവും, വൃക്ഷത്തിൻ്റെ ആ ചൂടല് കൊണ്ട് ഈ തെങ്ങ് കിളിക്കാതെ പോവുകയും ചെയ്യും. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നല്ല കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുക, നെഗറ്റീവായിട്ടുള്ള കഴിവതും മാറ്റുക. നമ്മളെങ്ങനെ മനസ്സിനെ ആയാലും നമ്മുടെ കഴിവിനെ ആയാലും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നു, അവിടെ നമുക്ക് ജീവിത വിജയം ഉണ്ടാകുന്നു. ഈശ്വരവിശ്വാസം, ഗുരുത്വം ഇതുള്ളവർ എങ്ങും ഒരിടത്തും തോറ്റ് കണ്ടിട്ടില്ല. മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപറ്റം അധ്യാപകരും മനഃശാസ്ത്രജ്ഞരും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരും ചേർന്ന് തയ്യാറാക്കി വിദ്യാഭ്യാസ സംബന്ധമായ സകല വാർത്തകൾക്കുമായി വിദ്യാർത്ഥികളുടെ വഴികാട്ടി വിദ്യാവാർത്ത.